ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കനാണ്. അതിനാദ്യം തന്നെ വേണ്ടത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച 1.5 കിലോ ചിക്കൻ. അതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ, 2 ടേബിൾ സ്പൂൺ മൈദ, 2 മുട്ട, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 1 table spoon ginger garlic paste, പിന്നെ 1 ടീസ്പൂൺ സോയ സോസ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഒരു പാനിലേക്ക് chicken fry ചെയ്ത ഓയിൽ ഒഴിക്കുക. അതിലേക്ക് 2 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറികളും ആഡ് ചെയ്ത് നന്നായി വഴറ്റുക. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ sauces, chilli sauce, soya sauce, tomato sauce എല്ലാം ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതും കൂടി ഇതിലേക്ക് ഒഴിച്ച് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും ഇട്ട് ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞിടൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ.